ശരിക്കും പണി കൊടുക്കുന്ന സമയത്ത് ആ സംയുക്തയുടെ ഒരു ഫിലിം പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് ടൊവിനോയൊക്കെ കൂടെ കൊടുത്തില്ലേ, അതിനകത്ത് ഈ വട്ടച്ചൊറി വന്നാണ് മരിച്ചതെന്ന് പറയുമ്പോൾ ടൊവിനോ ചിരി അടക്കാൻ വേണ്ടിയിട്ട് പാടുപെടുന്നുണ്ട്.
ഉം. ആ. അത് അതൊരുപാട് ട്രോളും ചെറിയ മീംസൊക്കെ ആയിട്ട് ഇങ്ങനെ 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 പോകുന്നുണ്ടായിരുന്നു.
ആ സൂര്യയുടെ മലയാളം സൂര്യയുടെ ആ യൂട്യൂബിൽ.
സൂര്യ ടി വിയുടെ സൂര്യ എന്ന് പറയുമ്പോൾ തെറ്റിദ്ധരിക്കും.
അതെ അതെ.
ആ അറിയാവുന്ന പെൺകുട്ടികളൊക്കെ വിളിച്ച് ഞാനാണെന്ന് സംസാരിച്ച് കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ്.
അപ്പോൾ അതിനകത്ത് ഏറ്റവും ടോപ്പ് കിടക്കുന്നത് ഒരു ഒരു കാലഘട്ടത്തിൽ നിങ്ങളായിരുന്നു. ഇപ്പോൾ രജനീകാന്താണ് നിങ്ങളുടെ മുമ്പിൽ കിടക്കുന്നത്.
ഒരു കാലഘട്ടത്തിൽ മാത്രമല്ല, ഈ അടുത്ത സമയം വരെയും എനിക്ക് തോന്നുന്നു ഈ അടുത്ത സമയം വരെ നമ്മുടെ ജയിലറിൻ്റെ ട്രെയിലർ വന്നിട്ടാണ് ഏറ്റവും കൂടുതൽ പോപ്പുലർ വ്യൂവേഴ്സിൽ ഏറ്റവും കൂടുതൽ വ്യൂവേഴ്സ് കണ്ടേക്കുന്നത് രജനീകാന്തിലേക്ക് പോയത്.
ആ ഉം. പുള്ളി അതുകൊണ്ട് ക്ഷമിച്ച്.
പിന്നെ രജനീകാന്ത് എവിടെ ക്ഷമിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ ക്ഷമിക്കില്ല. അടുത്ത സമയം വരെ എൻ്റെ രണ്ട് എപ്പിസോഡുകളായിരുന്നു ഏറ്റവും ടോപ്പിൽ നിന്ന് രണ്ട് ഫസ്റ്റും സെക്കൻഡും പൊസിഷൻ നോക്കിയത്.
ഉം.
രജനീകാന്ത് രജനീകാന്ത് സാറ് മുന്നോട്ട് കയറി. ആ കുഴപ്പമില്ല, പുള്ളിയും കുറച്ച് പേര് അറിയട്ടെ.
പക്ഷെ അതിനകത്ത് സംയുക്ത ഇത്രയും പേടിക്കുമെന്ന് നമ്മൾ പോലും വിചാരിച്ചില്ല. ആ മൊമെന്റ് ഇല്ലേ, അത് സംഭവിക്കുമ്പോൾ ഞാൻ ഇങ്ങനെ പേടിച്ചോടിയിട്ടേ ചുവരിൽ പോയിട്ട് ഇങ്ങനെ പിടിച്ചു നിൽക്കുന്ന ഒരു രംഗമുണ്ട്.
അതെ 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 അതെ.
അത്രയും എക്സ്പെക്ട് ചെയ്തിരുന്നില്ലല്ലോ ശരിക്കും ചെയ്യുന്ന സമയത്ത്.
അതൊരു എന്താ പറയണ്ടേ, ഈ പ്രാങ്ക് ഷോകളിൽ ഇപ്പം ഞാൻ ചെയ്തതിൽ വെച്ചിട്ട് ഒരു ഷോയിൽ ഏറ്റവും ഹൈപ്പിൽ നിൽക്കുന്ന ഒരുപാട് പേര് കണ്ടിട്ടുള്ളൊരു ഷോയാണത്.
ഉം.
അത് അതുണ്ടായ സാഹചര്യവും വളരെ വ്യത്യസ്തമാണ്. കാരണം വെച്ചാൽ ഞാനന്ന് ഭയങ്കരമായിട്ട് പനി പിടിച്ച് വീട്ടിൽ കിടക്കുകയാണ്. അപ്പം കിടക്കുമ്പോൾ നമ്മുടെ ഉണ്ണികൃഷ്ണൻ ചേട്ടനുണ്ട്, സൂര്യ ടി വി ശരത്തിന് അറിയാവുന്നതാണ്, ആ ബ്രോയ്ക്ക് അറിയാവുന്നതാണ്.
ഉം. ഉം.
അപ്പോൾ ഉണ്ണിച്ചേട്ടനൊക്കെ എന്നെ വിളിച്ചിട്ട് പറഞ്ഞ് വരണം വരണം.
അറിയാം.
അപ്പോൾ ഫിലിം പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് ടൊവിനോ അടക്കമുള്ളവർ അവിടെ ഉണ്ട്. പക്ഷേ എനിക്ക് എത്തപ്പെടാൻ എഴുന്നേക്കാൻ പോലും വയ്യാത്ത സാഹചര്യമായിരുന്നു അന്ന്.
ഉം.
എൻ്റെ ഫേസ് കണ്ടാൽ അറിയാം. എന്നോട് ആൾക്കാർ ചോദിച്ചു, കള്ള് കുടിച്ച് ഫിറ്റായിട്ടാണോ ചെയ്തതെന്ന് ചോദിച്ചു. കണ്ണൊക്കെ ചുമന്നിരിക്കുകയാണ്. അന്നിങ്ങനെ എഴു ബെഡിൽ കിടക്കുകയാണ്, എഴുന്നേക്കാൻ വയ്യാതെ, ഒരു ഐഡിയ ഇല്ല. ഇവരെന്നെ വന്ന് വണ്ടി വന്ന് വിളിച്ച് അതിനകത്ത് എടുത്ത് വെച്ചുകൊണ്ട് പോകുന്ന സമയത്താണ് ഞാൻ പറഞ്ഞത്, അങ്ങനെ ഉണ്ടെങ്കിൽ വല്ല ബോംബോ തോക്കോ വല്ലതും ഉണ്ടെങ്കിൽ എടുത്തോ, എന്തെങ്കിലുമൊക്കെ സാ ഒരു ഐഡിയ ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് പോകുന്ന വഴിക്ക് ആ പോലീസുകാരായിട്ട് അഭിനയിച്ച ഒരാൾ ഷാജഹാൻ നമ്മളോട് നേരത്തെ തൊട്ട് പ്രാങ്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണ്.
ഉം. ഉം.
രണ്ടാമത്തെ ആൾ പെട്ടെന്ന് ഓർമ്മ വന്നത് പുള്ളിയുടെ ഒരു ലുക്കിലൊരു പോലീസുകാരനെ നോക്കും. നമ്മുടെ ഒരു അദ്ദേഹം ഒരു ടൈലറാണ്, ഇവിടെ നമ്മുടെ ചെമ്പുമുക്കിലുള്ള സ്റ്റാർ എന്ന് പറഞ്ഞിട്ടൊരു ഒരു ഷോപ്പിൻ്റെ ഓണറാണ്.
ഉം. ഉം.
ആ പുള്ളി ആൻ്റണി എന്നാണ്. പുള്ളിയെ വിളിച്ച് ആൻ്റണി ഒന്ന് വരണം.
ഉം.
അങ്ങനെ ഇവർ രണ്ടുപേരും, ഇവർക്കൊരു ഐഡിയ ഇല്ലായിരുന്നു, എനിക്കൊരു ഐഡിയ ഇല്ലായിരുന്നു. ചെന്ന് യാത്രക്കിടയിൽ ഉണ്ടായ ഒരു സാഹചര്യമാണ് ഇങ്ങനെ ഒരു സാധനം വെറുതെ തട്ടിത്തെറിപ്പിച്ച് പോകാം, വരുന്നിടത്ത് വെച്ച് കാണാമെന്ന് വിചാരിച്ച് ചെയ്തതാണ്. പക്ഷെ നന്നായിട്ട് വർക്കായി. ടൊവിനോ നന്നായിട്ട് സഹകരിച്ച്,
അതെ അതെ അതെ. ടൊവിനോ രണ്ട് മൂന്ന് പ്രാവശ്യം സഹകരിച്ചിട്ടുണ്ട്.
ടൊവിനോയും പിന്നെ നമ്മുടെ മ്യൂസിക് ഡയറക്ടർ കൈലാഷ് കൈലാഷും ടൊവിനോയും അവർക്ക് രണ്ടുപേർക്കും അറിയാമായിരുന്നല്ലോ.
കൈലാഷ്. ഉം.
അപ്പുറത്തിരിക്കുന്ന സംയുക്തയ്ക്കും പിന്നെ നമ്മുടെ ദിവ്യ ദിവ്യ പിള്ളയാണല്ലോ.
ഉം.
ദിവ്യ പിള്ള പിന്നീട് എൻ്റെ സിനിമയിലെ നായികയായി, ഉണ്ണി മുകുന്ദൻ്റെ നായികയായി ഷെഫീഖിൽ.
ഉം. ഷെഫീഖിൻ്റെ സന്തോഷം. ഉം.
അപ്പോൾ അവർക്ക് രണ്ടുപേർക്കും അറിയില്ലായിരുന്നു. പക്ഷേ സംസാരിച്ച് വന്ന ഒരു ഫ്ലോയിൽ കുറേ പിന്നെ സ്പോണ്ടേനിയസ് ആയിട്ട് സംസാരിച്ചതൊക്കെ തമാശയായി മാറി എന്നുള്ളതാണ്. പിന്നീട് നമ്മൾ ഈ പ്രാങ്ക് ഷോയിൽ ലൈവായിട്ട് എന്തെങ്കിലും പറയുമ്പോൾ ഈ തമാശ ജനിക്കുന്നത് തന്നെ പിറ്റേ ദിവസം പ്രേക്ഷകരത് കാണുമ്പോഴാണ്.
ഉം. ഉം. ഉം.
അവർ ചിരിച്ചില്ലെങ്കിൽ ഞാൻ അന്ന് പറഞ്ഞതെല്ലാം വേസ്റ്റായിരുന്നു.
ഉം.
അതൊരു വലിയ പ്രയാസം നിറഞ്ഞൊരു കാര്യമാണ്.
ഉം.
നമ്മളൊരു സ്ക്രിപ്റ്റഡ് ആണെങ്കിൽ നമുക്ക് തമാശകൾ പ്ലാൻ ചെയ്ത് കൗണ്ടർ അടിക്കാൻ പറ്റും.
ഉം.
ഇതവിടെയാണ് തമാശ ഉണ്ടാകുന്നത്. എപ്പിസോഡ് ഓൺ എയർ പോയി കഴിയുമ്പോഴാണ് ഇതെല്ലാം പറഞ്ഞ് വിടുകയും ചെയ്ത് നമ്മുടെ കോൺഫിഡൻസിൻ്റെ പുറത്ത് അവർ ചിരിച്ചില്ല എന്ത് ചെയ്യും?
ഉം.
ഭാഗ്യത്തിന് അങ്ങനെ ചിരിച്ചു എന്നുള്ളതാണ്, ഇഷ്ടപ്പെട്ടു എന്നുള്ളതാണ് കാര്യം.
ഉം. അതുപോലെ ആ സമയത്ത് ആ ആ റിയാക്ഷൻ വെച്ചിട്ടാണല്ലോ ഇത് പ്രതികരിക്കേണ്ടത്. അപ്പോൾ അവരുടെ റിയാക്ഷൻ നോക്കണം.
പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
പിന്നെ അപ്പം തന്നെ ഇത് കൗണ്ടർ അടിച്ച് മാറുകയും വേണം. അടിച്ചാൽ തന്നെ ഇപ്പോൾ ശങ്കരൻ കൊരട്ടി എന്ന് പറയുന്നത് ചക്കര കൊരട്ടി ചക്കര കൊരട്ടി എന്ന് പറഞ്ഞിട്ട് അല്ല ശങ്കരൻ കൊരട്ടിയാണെന്ന് പറയുമ്പോൾ ഇത് ശങ്കരൻ കൊരട്ടി വേണം, അടുത്ത റിയാക്ഷൻ അനുസരിച്ച് പോവും വേണം, സ്വിച്ച് ചെയ്യണം.
അതെ അത്
അത് ഭയങ്കര ഒരു തലച്ചോറാണ്.
അതെ അതെ ചില പേരുകളൊക്കെ പറയുന്നത് അങ്ങനെ ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട്.
ആ.
അതുപോലെ തന്നെ ഞാൻ ഈ അടുത്ത സമയത്ത് കലാമണ്ഡലം എന്ന് പറയുന്നത് ഇംഗ്ലീഷിൽ എഴുതിയാലേ കലാം ആൻഡ് ആലം കണ്ടായിരുന്നു എപ്പിസോഡ്?
ഉം.
അനുവിൻ്റെ അനുവിൻ്റെ ഒരു എപ്പിസോഡാണ് കലാം ആൻഡ് ആലം.
ഇല്ല ഇല്ല ഇല്ല. ഉം. ഉം.
അതിനകത്തൊരു കലാമുണ്ട് ആൻഡ് ആലം എന്ന് പറയുന്നത്. അപ്പം നമ്മളിത് ചേർത്ത് വയ്ക്കുമ്പോൾ കലാമണ്ഡലം എന്നാകും. അപ്പം അങ്ങനെ കുറേ പേരുകൾ ആ സമയത്ത് ഇങ്ങനെ വർക്കായിട്ടുണ്ട്.
കലാമണ്ഡലം. ശവപ്പെട്ടി കൊളാബ് എന്ന് പറയുന്നത്
അത് റീസെൻ്റായിട്ട് ചെയ്തതാണ്.
ആ- ആരും ചിന്തിക്കാത്തൊരു സാധനമാണ്. അപ്പം ഞാൻ ആ എപ്പിസോഡ് കാണുന്ന സമയത്ത് ഇത് ശവപ്പെട്ടിയാണോ കൊളാബ് എന്നുള്ളത് എനിക്ക് അറിഞ്ഞൂടല്ലോ. അപ്പൊ ശവപ്പെട്ടിയാണോ കൊളാബ് എന്ന് പറയുന്ന ഒരു സാധനത്തിൽ വന്നിട്ട്
അതെ അതെ ശരിയാണ്. ഞാൻ ആ മറ്റേ വിവിയാണ്, വിവി വിവി വിവിയെ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു ആക്ട്രസ് കൂടിയാണ്.
ആ വി വി ഉം.
അപ്പോൾ വിവിയെ ഇങ്ങനെ വിളിച്ചിട്ട് അത് സംസാരിക്കുമ്പോൾ ഒരു കൊളാബാണ്.
ഉം.
അപ്പോൾ സംസാരിക്കുമ്പോഴേക്കും ഒരു ഒരു ബോക്സാണ്.
ഉം.
അപ്പോൾ ഹാമ്പർ ബോക്സ് എന്നൊക്കെ പറഞ്ഞ് ആ അവരിങ്ങനെ സംസാരിക്കുന്നുണ്ട്.
ഹാമ്പർ ബോക്സ്.
അപ്പോൾ നമ്മളതൊന്നും വിട്ടുകൊടുക്കണ്ട. നമ്മൾ നമ്മുടെ ഉദ്ദേശം എന്താണ്, ശവപ്പെട്ടിയുടെ കൊളാബാണല്ലോ.
അതെ അതെ
അപ്പോൾ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുന്ന സമയത്തേക്ക് ശവപ്പെട്ടിയിലേക്ക് എത്തുമ്പോൾ ഉണ്ടാകുന്നൊരു ഒരു എക്സ്പ്രഷൻ അത്
അതെ അതെ അവ അവർ വാങ്ങുന്നില്ല ഉപയോഗിക്കുന്നില്ല എന്നൊക്കെ പറയുന്ന ശവപ്പെട്ടിയെ കുറിച്ച് പറയുന്ന സാധനങ്ങളൊക്കെ ഇതിനകത്ത് അടിച്ചടിച്ച് പോകുന്നുണ്ട്.
ആ അത് ശരി, അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതെ അതെ അതെ.
അതെ, അ- അ- അത് സ്പോണ്ടേനിറ്റി ഉണ്ടല്ലോ.
ഇപ്പം എന്നോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് രജനീഷ് എന്ന് പറയുന്ന ഒരു ബുദ്ധിജീവിയാണ്.
അതെ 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 thank you.
ഞാൻ നിങ്ങളെ കാണുന്നത് അങ്ങനെയാണ്. ശരിക്കും നിങ്ങളുടെ ഈ ലുക്കേ ചേരില്ല.
അതെ അതെ.
നിങ്ങൾക്ക് ഒരു ഗ്രാഫിക്സ് വേണമെങ്കിൽ ഒരു ഒരു വലിയ താടിയും കുറച്ച് മുടിയൊക്കെ കെട്ടി വെച്ചിട്ട് മൂക്കിലൊക്കെ ഒരു റിങ് ഇട്ട് അഞ്ചാറ് വളയൊക്കെ ഇട്ടിരുത്തേണ്ട ഒരാളാണ്.
ആ. ഉം. ഉം.
കാരണം നിങ്ങൾ ബുദ്ധിജീവിയെ ആ ഒരു തലത്തിലുള്ള ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നത്.
അതെ അതെ.
ഇപ്പം ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഞാൻ ശ്യാമപ്രസാദ് സാറിൻ്റെ എപ്പിസോഡ് കണ്ടായിരുന്നു കേട്ടോ, ഗംഭീരമായിട്ട്.
ആ.
നിങ്ങളുടെ ചോദ്യങ്ങൾ അതൊക്കെ ശ്യാമപ്രസാദ് സാറിൻ്റെ എപ്പിസോഡുകൾക്ക് ഇതുവരെയുള്ള ഇൻ്റർവ്യൂസ് ഞാൻ ഫോളോ ചെയ്യാറുള്ള ഒരാളാണ്.
അടിപൊളി.
പക്ഷേ ഇങ്ങനത്തുള്ള ചോദ്യങ്ങളൊന്നും വന്നിട്ടില്ല.
ഉം.
ഇത് ഞാൻ പറഞ്ഞാണോ?
ഇത് പ്രാങ്കല്ലല്ലോ? അല്ല, എനിക്ക് സംശയമുണ്ട്.
അല്ലല്ലേ, ഏ എന്നെ പുകഴ്ത്തുമ്പോൾ എന്നെ പുകഴ്ത്തുമ്പോൾ ഞാനും എന്തെങ്കിലുമൊക്കെ പുകഴ്ത്തണമെന്ന് വിചാരിച്ച് പറയുന്നതാണ്.
അല്ല, എനിക്ക് സംശയമുണ്ട് കേട്ടോ. നിങ്ങൾ ഇനി എന്തെങ്കിലും ഹിഡൻ ക്യാം, ഇപ്പൊ ശരത്തൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ ശരത്തൊക്കെ അതിനകത്ത് മിന്നടിച്ച ആൾക്കാരാണ്.
ശരത്തിനൊക്കെ ശരിക്കും പറഞ്ഞാൽ ആയിരത്തഞ്ഞൂറ് വയസ്സുണ്ട്.
ആ.
കാരണം വെച്ചാൽ എത്ര വർഷമായി ഞാൻ കാണാൻ തുടങ്ങിയെന്നറിയോ?
ആ ഗുലുമാല് സൂര്യയിൽ തുടങ്ങുന്ന സമയത്തേ മുതലുണ്ട് ശരത്തിന്റെ.
ആ അതിനു മുമ്പേ ഉണ്ടെന്ന് തോന്നുന്നു.
ഓ, അതിനു മുമ്പേ ഉണ്ട്.
ആ കലാനിധിമാരൻ ചാനൽ തുടങ്ങുന്നതിന് മുമ്പ് കാണാൻ ശരത്തിനെ ആലോചിച്ചിട്ടാണ് സൂര്യ ടി വി തുടങ്ങിയെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
തരികിട ചെയ്യുന്ന സമയത്തുണ്ട്.
അത്ര പഴക്കമുണ്ട് ആളിന്.
അല്ല, ശരിക്കും ശരത്തിന്റെ ക്യാമറ വല്ലതും ശരത്തിനെ നേരത്തെ വിളിച്ചിട്ടുണ്ടായിരുന്നോ?
ഇപ്പൊ ഇന്നോ?
ആ, അല്ല, എനിക്ക് സംശയമുണ്ട്.
ഇല്ല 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 ഏ അയ്യോ ഇല്ല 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 അയ്യോ നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്ലാൻ ചെയ്തിട്ടുണ്ടോ ഇവിടെ?
ഏയ്, ഞാനൊന്നും പ്ലാൻ ചെയ്തിട്ടില്ല. കാരണം നമ്മൾ ഓപ്പൺ ആയിട്ട് തന്നെ ക്യാമറ വെച്ചൊക്കെയല്ലേ.
ആ അല്ല, അറിയാൻ പാടില്ല.
അതേപോലെ തന്നെ ആർട്ടിസ്റ്റുകൾക്ക് കൊടുക്കുന്നതിൽ പ്രയാഗ മാർട്ടിനും മറ്റേ മഡോണ.
മഡോണ സെബാസ്റ്റ്യൻ.
ഉം. അപ്പൊ മറഡോണ എന്ന് പറയുമ്പോൾ അത് ശരിക്കും അഭിനയിക്കുന്ന സമയത്ത് ഞങ്ങൾ കാണുമ്പോൾ നമുക്കറിയാം പ്രാങ്കാണ്. പക്ഷെ മറഡോണ എന്ന് മാത്രമേ ഇയാൾക്ക് വരുന്നുള്ളൂ എന്ന് സംശയം തോന്നുന്ന രീതിയിൽ ക്യാരക്ടർ.
അതെ അത് അത് ശരിയാണ്, അത് രസമല്ലായിരുന്നു, രസമായിരുന്നു രസമായിരുന്നു.
ആയിട്ടുണ്ട്. അത് ഭയങ്കര രസമുള്ള പരിപാടിയല്ലേ?
ആ അതെ. അപ്പോൾ എനിക്കങ്ങനെ എനിക്ക് മഡോണ എന്ന് പറയാൻ അറിയില്ല, എൻ്റെ നാവിൽ മർഡോണ മർഡോണ എന്നേ വരത്തുള്ളൂ.
ഉം.
ഒരു ഒരിക്കലും അത് പറ്റില്ല എന്ന് പറഞ്ഞിട്ടാണ് ഞാനത് പറഞ്ഞുകൊണ്ടിരുന്നത്.
ഉം.
മഡോണ എന്ന് പറയാൻ കഴിയില്ല എനിക്ക്, മർഡോണ മർഡോണ എന്നേ വരൂന്ന് പറഞ്ഞു.
ആ, മറഡോണയെന്നേ പറയാൻ പറ്റുള്ളൂ.
പക്ഷെ അത് പെട്ടെന്ന് മനസ്സിലാവില്ലായിരിക്കും ഒരു പക്ഷേ.
ഉം. ആ, അത് പക്ഷെ അങ്ങനെ പറയാൻ പറ്റുള്ളൂ എന്ന് വിചാരിക്കും. ആ ക്യാരക്ടറായി മാറുന്നുണ്ടായിരുന്നു.
interview എടുക്കുന്നതിന് മുമ്പ് കുറച്ച് പ്രാങ്ക് ഇരുന്ന് കണ്ടെന്ന് തോന്നുന്നല്ലോ ഇന്നലെ.
അത് തീർച്ചയായിട്ടും ഇത് നമ്മുടെ സ്ഥിരം പരിപാടിയല്ലേ.
അല്ലെങ്കിൽ ഇത് ഇതൊരു മൂന്നാലഞ്ച് വർഷം മുമ്പുള്ള എപ്പിസോഡുകളാണ്. എനിക്ക് തോന്നുന്നു രജനീഷിൻ്റെ ഒരു ഒബ്സർവേഷനിൽ കുറേ മുമ്പുള്ള അവസാനത്തെ ആദ്യത്തെ കുറേ എണ്ണം കണ്ടു, പിന്നെ ഏറ്റവും അവസാനത്തെ കണ്ടു, ഇടയ്ക്കുള്ളതൊക്കെ മിസ് ചെയ്തു, സമയം കിട്ടിയില്ല.
ആ, അതെ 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 അതെ. ഇല്ല, പറ്റൂല.
മനസ്സിലായി? അല്ലെങ്കിൽ ശവപ്പെട്ടിയുടെ പ്രാങ്ക് ലാസ്റ്റ് ചെയ്തതും പിന്നെ ടൊവിനോടെ ആ ആദ്യ കാലം കൊള്ളാം.
നമ്മൾ എന്ത് ചെയ്യുന്നറിയോ, പോപ്പുലർ വീഡിയോസ് അടിച്ചു നോക്കും. അനൂപിന്റെ പോപ്പുലർ വീഡിയോസ് നോക്കും.
ഓ മനസ്സിലായി മനസ്സിലായി, ശരിയാണ്,
എന്നിട്ട് റീസെന്റ് അനൂപ് എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത് നോക്കും. എന്നിട്ട് പടങ്ങളൊക്കെ ഇപ്പൊ ചെയ്യുന്ന പടങ്ങൾ, ആ പടങ്ങളെ കുറിച്ച് പറയുമ്പോഴാണ് ഷെഫീഖിന് ശേഷം ഇപ്പോൾ സുരേഷ് ചേട്ടനെ കൊണ്ട് പടം ചെയ്യിക്കാനാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ശരി. അത് ഞാൻ എങ്ങും പറഞ്ഞിട്ടില്ല.
ഉം.
ആ അങ്ങനെ ഒരു ചർച്ച നടക്കുന്നുണ്ട്.
ഉം.
സുരേഷ് ഗോപി സിനിമയാണ് അടുത്തത്, അങ്ങനെ ഒരു പ്ലാനിങ് നടക്കുകയാണ്.
ഉം.
അപ്പം ഞാൻ ഈ ഷെഫീഖിന് ശേഷം ഒരു സ്ക്രിപ്റ്റ് എഴുതിയത് ത്രൂ ഔട്ട് ഒരു ഫൺ നിൽക്കുന്നത്. ഇന്നേ വരെ ഒരു സുരേഷ് ഏട്ടനെ നമ്മൾ കണ്ടിട്ടില്ലാത്തൊരു സുരേഷ് ഏട്ടനെ കാണിക്കണം, ഹ്യൂമറുള്ള ഒരു സുരേഷ് ഏട്ടനെ കാണിക്കണം എന്നൊരാഗ്രഹം.
ഉം.
അങ്ങനെ ആ സ്ക്രിപ്റ്റ് പൂർത്തീകരിച്ചു. അപ്പോൾ ഞാനും എൻ്റെ കൂടെ എഴുത്തിൽ എൻ്റെ സുഹൃത്ത് സിബി സുബ്രഹ്മണ്യൻ എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ ചേർന്നിട്ടാണ് സ്ക്രിപ്റ്റ് ചെയ്തു. അപ്പോൾ സുരേഷ് ഏട്ടൻ്റെ അടുത്ത് സംസാരിച്ചു. സുരേഷ് ഏട്ടൻ ഫുൾ വായിച്ച് ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുന്നൊരു പരിപാടിയാണ്.
ഉം.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ തിരക്കുകൾ അറിയാമല്ലോ. അതോടൊപ്പം തന്നെ പ്രൊഡക്ഷൻ ഞങ്ങളിതിട്ട് ഫൈനൽ ചെയ്തിട്ടില്ല, അതിൻ്റെ ഒരു മീറ്റിങ്ങുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു.
ഉം.
ഒരു സുരേഷ് ഗോപി സിനിമ ഭയങ്കര ആഗ്രഹമാണല്ലോ. സുരേഷ് ഏട്ടൻ എന്ന് പറയുന്ന ഒരു സൂപ്പർ സ്റ്റാറിൻ്റെ സിനിമ ചെയ്യുക, ഒന്ന് അദ്ദേഹത്തെ ഒന്ന് കാണുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു ഭാഗ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. അപ്പം ദൂരെ നിന്ന് കണ്ടിട്ടുണ്ടായിരുന്നു, പക്ഷേ ഇപ്പം കൂടുതലും സംസാരിക്കാനും ഡിസ്കസ് ചെയ്യാനും ഒക്കെ എപ്പോഴും ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പം ഒരു വലിയ സൂപ്പർ സ്റ്റാർ, അതൊരു വലിയ സ്വപ്നമാണ്.
ഉം.
അങ്ങനെയാണ് അതിൻ്റെ പിന്നിലാണ് പ്രധാനമായിട്ട് നിൽക്കുന്നത്.
ഉം.
അതല്ലാതെ തന്നെ ഒന്ന് രണ്ട് സിനിമകളുടെ സുരാജ് ചേട്ടനോട് സിനിമ സംസാരിക്കുന്നുണ്ട്. പിന്നെ സൈജു ചേട്ടൻ, സൈജു കുറുപ്പായിട്ട് വേറൊരു സിനിമ ഇങ്ങനെ സംസാരം നടക്കുന്നുണ്ട്. സിനിമയുടെ പിന്നിലാണ്.
ഉം.